Good morning. അപ്പോൾ ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. അപ്പോൾ നമ്മളിന്ന് രാവിലെ തന്നെ സ്കൂളിലേക്കുള്ള ഓട്ടത്തിലാണ്. ഞാൻ ദേ റെഡി ആയിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ കൂടെ എൻ്റെ വണ്ടിയുമ്മ വന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു ഒരു കൗതുകം തോന്നി. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നമ്മൾ ചെടികൾ, മരങ്ങൾ നടാനായിട്ട് എന്താ പറയുക, നമ്മൾ വിചാരിക്കുന്നു. നമ്മൾ വലിയ രണ്ട് മരങ്ങൾ സ്കൂളിൽ തുറക്കുന്നേക്കാൾ മുന്നേ നമ്മൾ മുറിച്ച് കളഞ്ഞിരുന്നു. അത് കേടായതുകൊണ്ടാണ് കേട്ടോ. അപ്പം അതിന് പകരം നമ്മൾ മരം നടാൻ വന്നതാണ്. അപ്പോൾ നമ്മുടെ ഷേലിയമ്മ ഷേലിയമ്മ രാവിലെ തന്നെ കുക്കിംഗ് പരിപാടിയിലാണ്. കുട്ടികൾക്കുള്ള ചോറ്, കറി, ഉപ്പേരി അങ്ങനെ വേണ്ടുന്ന എല്ലാം ചെയ്യുന്ന തിരക്കിലാണ്. അതുപോലെ തന്നെ നമ്മുടെ മുരുകൻ ചേട്ടനും എച്ച് എമ്മും കുറച്ച് മരങ്ങളൊക്കെ എവിടെയാണ് നടേണ്ടത്, എന്താണ് എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഓരോ കാര്യങ്ങളും ചർച്ച ചെയ്ത് ഇരിക്കുന്നു. ക്ലാസ് ഇതേ തുടങ്ങി, അറ്റൻഡൻസ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു. പിള്ളേർ ഇതേ ഓരോ കാര്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മരം സ്പോൺസർ ചെയ്തേക്കുന്നത് നമ്മുടെ ഓൾ ഇൻ ഓൾ മുരുകൻ ചേട്ടനാണ്. അത് നമ്മുടെ എച്ച് എം എച്ച് എമ്മും എന്താ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ മരം നടാനായിട്ടൊക്കെ പോയത്. അപ്പോൾ വളരെ അഭിമാനമായ ഒരു നിമിഷമായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, രണ്ട് മരം നമ്മളവിടെ വലിയ മരം നമ്മൾ മുറിച്ചിരുന്നു. അതിൻ്റെ ഉള്ളു മുഴുവൻ കേടായിട്ടിരിക്കുകയായിരുന്നു. അത് ശരിക്കും നമുക്കൊരു തണലായിരുന്നു. പക്ഷേ ആ മരം മുറിച്ചപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അതിന് പകരം നമ്മൾ രണ്ട് മരം വെട്ടിയപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു, നമ്മൾ പത്ത് മരം നടാൻ പോകുന്നു. അപ്പോൾ അത് എന്താ പറയുക, ഒരു അഭിമാനമായിട്ട് അല്ലെങ്കിൽ ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നി, പേഴ്സണലായിട്ട് എനിക്ക് തോന്നി. അത് ശരിയാണ്, ചിന്തിക്കുമ്പോൾ അത് റെഡിയാ, എന്താ പറയുക, ശരിയാണ് ആ കാര്യങ്ങൾ. അപ്പോൾ കുട്ടികളിതേ ക്ലാസ് തുടങ്ങി അറ്റൻഡൻസൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ മരം നടാനൊക്കെ വന്നത്. അപ്പോൾ ചെറുതായിട്ട് വെയിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പിള്ളേരെ തണലത്തൊക്കെ ഒതുക്കി നിർത്തി. കുഴി ഓൾറെഡി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് വേറൊരു ചേട്ടനെ കൊണ്ട് കുഴി എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കുട്ടികളല്ലെങ്കിൽ കുറേ സമയം ഇങ്ങനെ വെയിലത്തൊക്കെ നിന്ന് നിൽക്കുമല്ലോ. അപ്പോൾ ദേ കണ്ട, അവിടെയാണ് രണ്ട് മരങ്ങളും നിന്നായിരുന്നത്. ഇനി വേനൽക്കാലം ആവുമ്പോഴേക്കും എന്താ പറയുക, ഇപ്പം തന്നെ നമുക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ നമ്മൾ മരങ്ങളൊക്കെ നടാൻ പോവാണ്. അപ്പോൾ L K G U K G ക്ലാസ്സുകാരാണ് അതാ വരുന്നത്. അപ്പോൾ നമ്മുടെ ഇത് യു കെ ജിക്കാരാണ് കേട്ടോ. അപ്പോൾ ടീച്ചർ ജെസ്സി ടീച്ചറാണ്, അവരെയും കൊണ്ട് വരുന്നു. ഞാനിങ്ങനെ പിള്ളേരുടെ ഇടയിൽ നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് പിന്നെ ഇതാണല്ലോ പണി.
അപ്പോൾ പിള്ളേരൊക്കെ ഓരോരുത്തരെയും ഒതുക്കി ഒതുക്കി അത് നമ്മൾ എന്താ പറയുക, ടീച്ചർമാർ ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടും ചിട്ടയോടും കൂടിയിട്ടാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ L K G U K ജിക്കാരെയൊക്കെ സെപ്പറേറ്റായിട്ട് നീക്കി നീക്കി നിർത്തും. കാരണം അവർ കുഞ്ഞുണ്ണികളല്ലേ. ബാക്കിയുള്ളവരെയൊക്കെ എന്ന് പറഞ്ഞാൽ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാരാണ്. നമ്മുടെ പ്രസന്ന ടീച്ചർ, ലിജി ടീച്ചർ, പുതിയൊരു പ്രിയ ടീച്ചർ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഡിസി ടീച്ചർ. ഞാൻ എന്തുകൊണ്ട് എന്താണാവോ ഒരു കൊച്ചു കരയാത്തേ കരയാത്തേ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ, അതായത് ഇന്നലെ ഇന്നലെയല്ല സോറി പ്രവേശനോത്സവത്തിലായിരുന്നു വീഡിയോയിലായിരുന്നു ഞാൻ പറഞ്ഞത്. പക്ഷേ ഒരാൾ ഇന്ന് കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അമ്മേനെ കാണണമെന്നുണ്ട് കരഞ്ഞിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്ത വഴിക്ക് ടീച്ചർ അത് കണ്ടു. ഞാൻ അറിയാണ്ട് വീഡിയോ എടുത്തത്. അപ്പോൾ ടീച്ചർ അവനെയും കൊണ്ട് ഓടാണ് കേട്ടോ. പിന്നെ ആളൊക്കെ ആൾ കരച്ചിലും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമ്മുടെ ടീച്ചർമാരല്ലേ, നമ്മുടെ ടീച്ചർമാരുടെ കയ്യിലൊക്കെ എത്ര പിള്ളേർ വന്നാലും അവർ എന്താ പറയുക കരയോ അങ്ങനത്തെ ബഹളം വയ്ക്കുകയോ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ അമ്മമാരെടുത്തുകൊണ്ട് നടക്കുന്നത് പോലെ തന്നെയാണ് ഓരോ ടീച്ചർമാരും കുട്ടികളെ നോക്കുന്നത് കേട്ടോ. ഞാനത് പിന്നെയും പിന്നെയും എടുത്തു പറയാൻ കാരണം അത് എടുത്തു പറയേണ്ട ഒരു കാരണമായതുകൊണ്ടാണ്. അപ്പോൾ ഇതേ നമ്മുടെ മരമൊക്കെ റെഡിയായി. ആദ്യത്തെ മരം നമ്മുടെ എച്ച് എം ആണ് വെക്കുന്നത്. അപ്പോൾ എന്താ പറയുക, നല്ല എന്താ പറയുക നല്ല പുഷ്ടിയോടുകൂടി മരം വളരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ടീച്ചർ വെക്കുന്നത്. നന്നായി വളർന്ന് പന്തലിച്ച് അത് മറ്റുള്ളവർക്കൊരു തണലാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ എച്ച് എം ആണ് ആദ്യം അതിന് തുടക്കം കുറിക്കുന്നത്. നമ്മുടെ എച്ച് എം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ഒരു പണ്ടൊക്കെ സ്കൂളുകളിൽ നിന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റും പിന്നെ ഭയങ്കര ആറ്റിറ്റ്യൂഡും അങ്ങനത്തെ സംഭവങ്ങളാണ്. പക്ഷെ നമ്മുടെ ടീച്ചർ സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ടാണ് നമ്മളോട് സംസാരിക്കുന്നത്. എച്ച് എം ആണെന്നുള്ളൊരു തലക്കനൊന്നുമില്ല. പിന്നെ ടീച്ചർമാരുടെ ഇടയിൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. തലക്കനല്ല, ആൾ സ്ട്രിക്റ്റ് ആവേണ്ട സ്ഥലത്ത് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ നമുക്ക് അങ്ങനെ സ്ട്രിക്റ്റ് ആവേണ്ട ആവശ്യങ്ങൾ വന്നിട്ടില്ല. അപ്പോൾ മുരുകൻ ചേട്ടനാണ് മരം എന്താ പറയുക കുഴിച്ച് മരം വെച്ചതിന് ശേഷം മണ്ണൊക്കെ ഇട്ട് റെഡിയാക്കുന്നത് കേട്ടോ. അതിന് ശേഷം ഞങ്ങളൊരു തീരുമാനമെടുത്തു. എച്ച് എം വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഞാനാണ് ഒരു ഐഡിയ പറഞ്ഞതാണ് കേട്ടോ. അത് ഞാൻ ടീച്ചറോ ലിജി ടീച്ചറോട് പറഞ്ഞിരുന്നു, ടീച്ചറെ ഇനി ഓരോരോ ക്ലാസ്സുകാരിലെ ടീച്ചർമാരും കുട്ടികളും കൂടിയിട്ട് മരം വെക്കുകയായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അഭിപ്രായം അവരെടുത്തുന്നേ. അപ്പോൾ നമ്മുടെ ലിജി ടീച്ചർ പറഞ്ഞത് എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഒന്നാം ക്ലാസ്സുകാരാണ്. അപ്പോൾ ഒന്നാം ക്ലാസ്സുകാർ ടീച്ചർ നമ്മുടെ ഉർസുല ടീച്ചറാണ് കേട്ടോ. അപ്പോൾ ഉർസുല ടീച്ചറും പിള്ളേരും കൂടിയിട്ടാണ് ഇനി മരം നടാൻ പോകുന്നത്. ഇത് തണൽ മരം എന്ന് പറഞ്ഞാൽ മേടിക്കാൻ കിട്ടുമെന്നാണ് മുരുകൻ ചേട്ടൻ ചോദിച്ച് പറഞ്ഞത് കേട്ടോ. ഞാൻ മുരുകൻ ചേട്ടനോട് ചെടിയുടെ കാര്യത്തിൽ പിന്നെ നമ്മൾ കോംപ്രമൈസ് ഇല്ലല്ലോ, അപ്പോൾ ഞാൻ ചോദിച്ചു. അപ്പോൾ അത് ഇങ്ങനെ വല്ലാണ്ട് അങ്ങോട്ട് ഹൈറ്റിൽ പോവില്ല, ഇങ്ങനെ പരന്ന് തണലായിട്ട് നിൽക്കും. അപ്പോൾ അതും നന്നായിട്ട് അങ്ങോട്ട് അടിപൊളിയായിട്ട് വളരട്ടെ. അപ്പോൾ പിള്ളേർക്കും അതൊക്കെ ഒരു സന്തോഷം ഇതൊക്കെ കാണുമ്പോൾ. ഇവിടെ ഷേളിയമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ എല്ലാവരും ഒപ്പം നിന്നിട്ടാണ് ചെയ്യുക, അല്ലാതെ അവരെ മാറ്റി നിർത്തുകയോ ഒന്നും ഒന്നുമില്ല. നമ്മളെല്ലാവരും ഒരുപോലെയാണ്. അപ്പോൾ ഒന്നാം ക്ലാസ്സിൻ്റെ ഊഴം കഴിഞ്ഞു. ഇനി രണ്ടാം ക്ലാസ്. രണ്ടാം ക്ലാസ് നമ്മുടെ ഡുഡുമോൻ്റെ ക്ലാസ്സുകാരാണ്. അപ്പോൾ ഡുഡു ദേ അവിടെ ഒരു റെഡ് കളർ ടീഷർട്ട് ഇട്ടിട്ട് നിൽക്കുന്നുണ്ട്. അവന് യൂണിഫോം തയ്ച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ആഴ്ച എന്തായാലും ടീച്ചർമാർ എന്താ പറയുക, എല്ലാ കുട്ടികൾക്കും ഒരു, അതായത് തയ്ച്ച് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച തൊട്ട് കറക്റ്റ് യൂണിഫോമിൽ വരണം. അപ്പോൾ രണ്ടാം ക്ലാസ്സിലെ അശ്വിനി ടീച്ചറും പിള്ളേരും കൂടിയിട്ടാണ് രണ്ടാമത്തെ ചെടി നടുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷം. രാവിലെ സ്കൂളിൽ പോകുന്നേക്കാൾ മുന്നേ വീടിൻ്റെ തൊട്ടടുത്ത പറമ്പിൽ അവനെ മോനെ കൊണ്ട് ഒരു ചെറിയ മരം നട്ടിട്ടാണ് നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടുപോയത് കേട്ടോ. ഇനി മൂന്നാം ക്ലാസ്സുകാർ. ഇതാണ് എനിക്ക് പെർഫെക്റ്റായിട്ടൊരു മട ഛേ മടം ദേ പിന്നെയും വെള്ളി മരം നടൽ എന്ന് എനിക്ക് തോന്നിയത്. കാരണം ആ ടീച്ചറും മക്കളൊക്കെ ഒരുമിച്ച് പിടിച്ച് ആ കുഴിയിലോട്ട് അത് വെക്കുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവർക്കിപ്പോൾ എന്താ പറയുക, ആ ഒരു മരം നടൽ എന്നുള്ളൊരു ഇതാണ് അവർക്ക് തോന്നുക. പക്ഷെ ഭയങ്കര സന്തോഷം. ഇനി നാലാം ക്ലാസ്സുകാരാണ്. നാലാം ക്ലാസ്സുകാരും അതുപോലെ തന്നെ ലിജി ടീച്ചറും മക്കളൊക്കെ കൂടി മരം നട്ട് അങ്ങനെ ഞങ്ങൾ സ്കൂളിൻ്റെ പല ഭാഗങ്ങളിൽ, അതായത് മരം വളർന്നിട്ട് എവിടെയൊക്കെ തണൽ എങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ള ഭാവനയിൽ കണ്ടിട്ടാണ് കേട്ടോ മരങ്ങൾ വെച്ചതല്ലാണ്ട് അവിടെ ഇവിടെയും കൊണ്ട് കാട്ടി കൂട്ടി വെച്ചതല്ല. അപ്പോൾ ദേ ലിജി ടീച്ചറും മരമൊക്കെ വെച്ചു, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്ക് ഇതൊക്കെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു ആകാംക്ഷയാണ്. പിന്നെ സ്കൂൾ തുറന്നിട്ടല്ലേ ഉള്ളൂ. പിന്നെ ഓരോ സമയവും, അതായത് ഇങ്ങനെ ഇവിടെ വന്നിങ്ങനെ നിൽക്കുമ്പോൾ ടീച്ചർമാരുടെ ഉള്ളിലെ ടെൻഷനാണ്. കാരണം സമയങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ക്ലാസ് എടുക്കുന്ന സമയത്തൊക്കെ ക്ലാസ് എടുക്കണം. അപ്പം മറ്റു ക്ലാസ്സുകാരൊക്കെ പോയിട്ടുണ്ട്. ഇനി നമ്മൾ അഞ്ചാം ക്ലാസ്സിലേക്കാണ്, അഞ്ചാം ക്ലാസ്സുകാരാണ് കേട്ടോ. അപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ താൽക്കാലികമായിട്ട് വന്ന പ്രിയ ടീച്ചറാണ് മരം നടുന്നത്. ലിയ ടീച്ചറുണ്ട്. ആൾ കുഞ്ഞു ബേബിയൊക്കെ ആയിട്ട് കുറച്ച് റെസ്റ്റിലൊക്കെയാണ്. ഇനി ഒരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ വരും. അപ്പോൾ അതുവരേക്കും പ്രിയ ടീച്ചറാണ്. അപ്പോൾ ഇനി അഞ്ചാം ക്ലാസ്സിൻ്റെ ഊഴം, അഞ്ചാം ക്ലാസ്സുകാരും മരം നടുന്നു. ഇതൊക്കെ എന്താ പറയുക, മക്കൾക്കും നമുക്കൊരു മാതൃകയായിട്ട് കാണാ കാണിക്കാനൊക്കെ പറ്റിയ ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി. ഒന്നും വേണ്ട, മരം തന്നെ നട്ടില്ലെങ്കിലും ഒരു ചെടിയെങ്കിലും അവരെ കൊണ്ട് നടുമ്പോൾ എനിക്ക് ഭയങ്കര അങ്ങനത്തെയൊക്കെ ഒരു എന്താ പറയുക, സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു മീൻ വളർത്തുക, ചെടി നടുക, അതൊക്കെ ഒരു എന്താ പറയുക, ശരിക്കും അങ്ങനെയൊക്കെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ വേറെയുള്ള ഒന്നിലേക്ക് നമ്മുടെ ചിന്തകൾ പോവില്ല കേട്ടോ. നമ്മളതിനെ പരിപാലിച്ച് അതിനെ നോക്കിയൊക്കെ നിൽക്കും. ഇനിയുള്ള മരം നടുന്നത് നമ്മുടെ സ്പെഷ്യൽ നമ്മുടെ ഷേലമ്മയാണ്. ഷേലമ്മയും എന്താ പറയുക, നമ്മുടെ സ്കൂളിൻ്റെ ഒരു ഭാഗമാണ്, വലിയൊരു ഭാഗമാണ്. അപ്പോൾ ഷേലമ്മയാണ് മരം നട്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഷേലിയമ്മയോട് പറഞ്ഞു, ഷേലിയമ്മയുടെ പോലെ നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് മരം നന്നായി അങ്ങോട്ട് വളരട്ടെ എന്ന് പറഞ്ഞു. ഷേലിയമ്മ കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ. ഷേലിയമ്മ ഷോ കണ്ണു കിട്ടാണ്ടിരിക്കട്ടെ, എല്ലാത്തിലും ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. അതുപോലെ വഴക്ക് പറയേണ്ട സമയത്തൊക്കെ വഴക്കൊക്കെ പറയൂട്ടോ, ഞങ്ങൾക്കൊക്കെ കേട്ടിട്ടൊക്കെ ഉണ്ട്. അത് വേറെ കാര്യം. നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അമ്മമാർ മക്കളെ വഴക്ക് പറയില്ലേ. ഇത് നമ്മുടെ മുരുകൻ ചേട്ടൻ. അപ്പോൾ മുരുകൻ ചേട്ടനും ഒരു മരം നടാണ്. മുരുകൻ ചേട്ടനാണ് നമ്മുടെ, ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നു, സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്കൂളിലേക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യണമെങ്കിൽ പോരേട്ടോ. ഇത് ഒരു പ്രൊമോഷനോ അതുപോലെ സ്കൂളിലെ ടീച്ചർമാർ പറഞ്ഞതോ ഒന്നുമല്ല, ഞാൻ എൻ്റേതായ ഒരഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. അത് വേറെ രീതിയിലൊന്നും എടുക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ദേ ഇനി നമ്മൾ കിച്ചൻ്റെ ഭാഗത്താണ് മരം നടുന്നത്. അപ്പോൾ ഈ മരം നടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഈ മരം ഇങ്ങനെ വളർന്നിട്ട് പന്തലിക്കില്ലേ, അപ്പോൾ പന്തലിക്കുമ്പോൾ ഷേളിയമ്മയ്ക്ക് കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കസാരയിൽ വന്നിരുന്ന് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമാണിത്. അപ്പം നമ്മുടെ എച്ച് എമ്മും പറഞ്ഞു, ഞാൻ എങ്ങനെ റിട്ടയർഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊരു കസാരയും കൊണ്ടുവരും, ഞാൻ ഈ മരത്തിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആകെ ഒരു മരമുള്ളൂ, ഇനി ഇത്രയും പേര് വന്നു കഴിഞ്ഞാൽ അടി ഉണ്ടാവില്ലേ. അപ്പോൾ ഈ മരം നടുന്നത് നമ്മുടെ ജെസ്സി ടീച്ചറാണ്. ജെസ്സി ടീച്ചർ നമ്മുടെ യു കെ ജിയിലത്തെ ടീച്ചറാണ് കേട്ടോ. അപ്പോൾ ഓരോ ടീച്ചർമാരും മരം നടുമ്പോൾ അവർക്കും എന്താ പറയുക, ഒരു പ്രൗഡ് മൊമെൻ്റാണ്. ഇനി നമ്മുടെ എൽ കെ ജിയിലത്തെ ടീച്ചറാണ്. അപ്പോൾ എൽ കെ ജിയിലത്തെ ടീച്ചറും മക്കളൊക്കെ കൂടിയിട്ടാണ് അടുത്ത മരം നടുന്നത്. ലാസ്റ്റ് മരമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നട്ട് സൂപ്പറായി. ഇനി ഞാൻ കയറി നേരെ എൽ കെ ജി ക്ലാസ്സിലേക്കാണ് ചെന്നത്. ചെന്നത് നല്ല സമയമായിരുന്നു. എനിക്ക് തൊണ്ടഭാഗ്യമൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞാണ് അവർ സ്നാക്സ് കഴിക്കുന്ന സമയമായിരുന്നു കേട്ടോ. പക്ഷേ ഞാനിതുവരെയും പിള്ളേരുടെ സ്നാക്സ് ഒന്നും ഞാൻ എടുത്ത് കഴിച്ചിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ ചുമ്മാ പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഓരോ കുട്ടികളും സ്നാക്സ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. കൂടുതൽ അമ്മമാർ എന്താ പറയുക, ലൈസ്, ഓറിയോ അങ്ങനത്തെ ഒക്കെ ബിസ്ക്കറ്റൊക്കെ ഇല്ലേ, അതൊക്കെ ഒഴിവാക്കിയാൽ നന്നായിരിക്കും കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, അത് നമ്മുടെ മക്കൾക്ക് ശരീരത്തിന് അത് പൊട്ടയാണ്. ബ്രെഡോ പഴമോ ഇഡ്ഡലിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു കഷ്ണമൊക്കെ ആക്കിയിട്ട് ഇട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. അപ്പോൾ അഭിപ്രായം പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ അഭിപ്രായം നീ എൻ്റെ മക്കളുടെ കാര്യം പറയാൻ നീ ആരാന്ന് ചോദിക്കും. ഞാൻ ആരുമല്ല, എന്നാലും എൻ്റെ അഭിപ്രായം എനിക്ക് പറയാമല്ലോ. അപ്പോൾ അതേ ഓരോ കുട്ടികളും സ്നാക്സ് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടീച്ചർക്ക് പാത്രം, അതായത് ഫുള്ള് ഒന്നും ഇല്ലയെന്ന്, അതായത് ബാക്കിയൊന്നും ഇല്ലയെന്ന് കാണിച്ചതിന് ശേഷം മാത്രമേ അവർ ആ സ്നാക്സ് ബോക്സ് എടുത്ത് വയ്ക്കുള്ളൂ. അപ്പോൾ അതേ പിള്ളേരെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തോ സുഖാടോ എനിക്ക്. ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ എന്നെ ഇവിടെ ഒരു അഡ്മിഷൻ തായോ, സുഖമായിട്ടിരിക്കാം. കളിക്കേണ്ട സമയത്തിരുന്ന് ഉച്ചവരെ ഇരുന്ന് കളിക്കുക. പിന്നെ ടീച്ചർമാർ ഇങ്ങനെ ഇച്ചിരി ചോറുണ്ണാൻ മടിയുള്ളവർക്ക് വാരി കൊടുക്കുകയും ചെയ്യും, അവസാനം ഉറക്കുകയും ചെയ്യും. അങ്ങനെ ആകുമ്പോൾ എനിക്കും വരാമെന്നൊക്കെ ഞാൻ ടീച്ചർമാരോടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഈ പ്രായം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് കിട്ടില്ല എന്ന് ഉറപ്പാണ്. അവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു, അവർക്ക് വേറെ ചിന്തകളില്ല, നാളെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നുമില്ല. അതായത് കുഞ്ഞു പിഞ്ച് കളങ്കമില്ലാത്ത മനസ്സാണ് കേട്ടോ. അപ്പം എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. അതുപോലെ തന്നെ ഞാനിങ്ങനെ ക്ലാസ് എടുക്കുന്ന ഒരു ഷോട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ടീച്ചർ, ഞാൻ ഇവരൊന്നും ശല്യപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഞാൻ എൽ കെ ജി ക്ലാസ്സിൽ നിന്ന് ടീച്ചർ കാണാതെ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ടീച്ചർ ഓരോരുത്തരെയും ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, അച്ഛമ്മ അല്ല ശൈലിയമ്മയും മുരുകൻ ചേട്ടനും പറഞ്ഞു, നമുക്ക് വെള്ളം കുടിക്കണം, കാരണം ഇച്ചിരി വെയിലൊക്കെ അല്ലേ, പിന്നെ നമ്മൾ മരമൊക്കെ നട്ടു. പിന്നെ ഞാനാണെങ്കിൽ ക്യാമറയൊക്കെ എടുത്തിട്ട് എനിക്ക് തീ ഭയങ്കര വയ്യ വയ്യാണ്ടായി ചുമ്മാ പറഞ്ഞാണ്. അപ്പോൾ എനിക്കും നാരങ്ങവെള്ളമൊക്കെ കിട്ടി. ഒരു സന്തോഷം നമ്മുടെ സ്കൂളിൽ വന്നിട്ട് എന്താ പറയുക, വെറുതെ വെള്ളം കിട്ടിയാലും നമുക്കത് ഭയങ്കര ഒരു സന്തോഷമാണ്. നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന അതുപോലെ ഞാൻ വീണ്ടും വീണ്ടും പറയും, അതങ്ങനെ ഒരു ഫ്രീഡം നമ്മുടെ ടീച്ചർമാരെല്ലാവരും തന്നതുകൊണ്ടാണ്. ഒരിക്കൽ കൂടി അവർക്ക് അവരോട് ഞാൻ നന്ദി പറയുന്നു. വരുന്ന വഴിക്ക് വണ്ടിക്ക് ചെറുതായിട്ട് എന്തോ ഒരു കുറച്ച് വയ്യായികയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി ഞാൻ വർക്ക്ഷോപ്പിലൊക്കെ പോയി. പിന്നെ ഞാൻ നേരെ പോയത് നമ്മുടെ അമ്പീസ് മീൻ കടയാണ്. നിങ്ങൾ ഒട്ടുമിക്ക എല്ലാവർക്കും റീൽസിലൊക്കെ അറിയാവുന്നതാണ് അമ്പീസ് മീൻ കട എന്ന് പറയുന്നത്. എല്ലാ തരം മീനുകളും, അതായത് ഒരു എന്താ പറയുക പത്തിരുപത് മുപ്പത് വെറൈറ്റി മീനുകൾ എല്ലാ ദിവസവും ഉണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ദോണ്ടേ അവിടെ നിൽക്കുന്ന കൊച്ചിനെ കണ്ടോ, അതെൻ്റെ ചങ്കാണ്, എൻ്റെ കൂട്ടുകാരിയാണ്. അപ്പം ഞാൻ അവളെ കാണാൻ, സത്യത്തിൽ അവളെ കാണാൻ വേണ്ടി വന്നതാണ്. പിന്നെ മീൻ എന്തെങ്കിലുമൊക്കെ മേടിച്ചു എന്ന് പറയാം. പക്ഷേ ഞങ്ങൾക്ക് അത്രയും അങ്ങോട്ട് മീനോടുള്ള താല്പര്യമില്ല. അവിടെ ചെന്നപ്പോഴാണ് നമ്മുടെ അമ്പിയേട്ടൻ ഒരു സംഭവം ചെയ്യാൻ പോകുന്നത് കണ്ടത്. അമ്പിയേട്ടൻ നമ്മുടെ പച്ചമീനില്ലേ, പച്ചമീൻ കഴിക്കാൻ പോവാണ്. അത് വേറൊന്നും കൊണ്ടല്ല, കുറേ പേരിപ്പോൾ പറഞ്ഞു കണ്ടെയ്നറൊക്കെ കടലിൽ വീണതിന് ശേഷം മീൻ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അമ്പിയേട്ടൻ മീൻ പച്ചയ്ക്ക് കഴിക്കുകയാണ്, വേവിക്കാതെ കൂടിയാണ് കഴിക്കുന്നത് കേട്ടോ. എൻ്റെ അറിവിൽ ചൂരയും പിന്നെ വേറൊരു ആവോലി, ഈ രണ്ട് മീനാണ് ആൾ പച്ചയ്ക്ക് കഴിക്കുന്നത്. അപ്പോൾ വന്ന സമയം എന്തായാലും കൊള്ളാം. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നീ എടുത്തോ, ഒരു പ്രശ്നമില്ല നമ്മുടെ അളിയേട്ടൻ. അപ്പോൾ അടിച്ചുവാരിയൊക്കെ കാണുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, അത് അവരുടെ പണിയായുധങ്ങളാണ്. അതായത് അവർ ഐസ് ഇടാൻ മാത്രം ഉപയോഗിക്കുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അമ്പിയേട്ടൻ റെഡിയാണ്. ഇവിടെ ഏത് ഐറ്റം എടുക്കും, ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല. ഇവിടെ പണിക്കാർ അല്ലെങ്കിൽ മുതലാളി അങ്ങനത്തെ ഒന്നുമില്ല, എല്ലാവരോടും ചേർന്നിട്ട് തന്നെയാണ്. ആ ഒരു വൈബാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ അതേ അമ്പിയേട്ടൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ആവോലി മീൻ എടുത്തിട്ടുണ്ട്.
നാരങ്ങ നീരിൽ മുക്കി പിന്നെന്താ അതിനകത്ത് സോസ് സംഭവങ്ങളൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് നമ്മുടെ എന്തോന്നാ അതിനെ പറയുമല്ലോ ഒരു സംഭവം, പാനിപ്പൂരി, അതിൻ്റെ കടയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ നിന്നും കുറച്ച് മസാലയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ആവോലി കഴിച്ചുകൊണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ സംഭവം എനിക്ക് പച്ചയ്ക്ക് കഴിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. പക്ഷെ കഴിക്കുന്നത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ എന്തോ ഒരു എന്തോ ഒരു പോലെ. പക്ഷേ അത് അവർ പറഞ്ഞു കേട്ടോ, കുഴപ്പമൊന്നുമില്ല, ആവോലി കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതേ നമ്മുടെ അവിടുത്തെ വേറെ ഞങ്ങൾ ഉണ്ടെന്നെ വിളിക്കും. ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ കുഞ്ഞ് എന്താ പറയുക, കൊച്ചിനെ വിളിക്കുന്ന പോലെ എടാ ഉണ്ടാ അങ്ങനെയാണ് വിളിക്കാട്ടാ പേര്. വീഡിയോ കണ്ടിട്ട് അവന് ദൈവമേ ദേഷ്യമൊന്നും തോന്നാതിരുന്നാൽ മതി. അപ്പോൾ അവനും കഴിച്ചുകൊണ്ട് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എന്നോട് പറഞ്ഞു കഴിച്ചു നോക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ അങ്ങനത്തെ കാര്യത്തിലൊന്നും നമ്മളങ്ങനെയൊന്നും ചെയ്യില്ല, എനിക്കിഷ്ടമല്ല അങ്ങനെ ചെയ്യാനായിട്ട്. ആ പിന്നെ ചൂരയാണ് എടുത്തത് കേട്ടോ. ചൂരയുടെ മുകളിൽ കുരുമുളക് പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറുനാരങ്ങ നീര്, പിന്നെ സോസ് ഒക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ എന്താ ഇടുന്നത്, ആ മഞ്ഞ കളർ മിക്സറില്ലേ പാനിപൂരിയുടെ, അത് അതിൻ്റെ കുറച്ച് മസാലയൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് ആൾ അതും കഴിക്കാൻ പോവാണ്. അപ്പോൾ ആ പോലെ ഫുള്ളായിട്ടും കഴിച്ചു കേട്ടോ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ വേറെ വെച്ച് കഴിഞ്ഞാൽ മീൻ അവരുടെ തൊഴിലാണ് മീൻ വിൽക്കുക എന്നുള്ളത്. ഇപ്പോൾ ഫേക്കായിട്ടുള്ള ഓരോ ന്യൂസുകൾ വരുമ്പോൾ അവർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് അല്ല എന്നുള്ളത് തെളിയിക്കില്ല, അതല്ലാന്ന് തെളിയിക്കലാണ് അവരുടെ ഒരു കഴിവ്. അത് ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പച്ചയ്ക്ക് കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും ചിന്തിക്കുമ്പോൾ ഇത് വലിയൊരു സംഭവമാണോ, പക്ഷെ എന്നെ സംബന്ധിച്ച് ഇത് വലിയൊരു സംഭവമാണ്. ആളതിൽ ലയിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ കാണാം, എന്താ പറയുക, ഡാൻസും കാര്യങ്ങളൊക്കെ കേട്ടോ. അതായത് നിങ്ങൾ ആ വഴിക്ക് പോവുകയാണെങ്കിൽ പല പല വേഷങ്ങളിലൊക്കെ അമ്പിയേട്ടൻ അവിടെ നിന്ന് നിറഞ്ഞാടുന്നത് നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ നമ്മുടെ അവിടെ ബീഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ അവിടെ എന്നുദ്ദേശിച്ചത് ഞാനും ഇപ്പോൾ അവരിൽ അവരിലൊരാളാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഞണ്ട്, പിന്നെ ചെമ്മീൻ, പിന്നെ ടൈഗർ ചെമ്മീൻ, പിന്നെ അങ്ങനെ കുറേ, എനിക്ക് ചിലതിൻ്റെ ഒന്നും പേരറിയില്ല, കുറേ മീനുകളിങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മുടെ അളിയേട്ടൻ ഐസൊക്കെ ഇട്ട് സെറ്റാക്കാണ്. അവളവിടെ നല്ല തിരക്കിലാണ്. പക്ഷെ എന്നാലും ഞാൻ പോകൂട്ടോ അവളെ കാണാൻ വേണ്ടി. എന്താ പറയുക, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് വളരെ വളരെ ചുരുക്കം കുറച്ച് പേര് മാത്രമേ എനിക്കത്ര ആത്മാർത്ഥതയിലുള്ള സൗഹൃദങ്ങളുള്ളൂ. അപ്പോൾ അതിലൊരാളാണ്. അവളെ കാണാൻ എന്തായാലും ഞാൻ പോകും. പിന്നെ മീൻ മേടിക്കാൻ വരുമ്പോൾ ഇനി നിന്ന് കാല് കഴിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ അമ്പിയേട്ടൻ അതെല്ലാം ആൾ നമ്മൾ മനസ്സിൽ കാണുമ്പോൾ ആളങ്ങ് മാനത്ത് കാണുന്ന ആളാണ്. അപ്പോൾ ഇരിക്കാനും ഒക്കെയുള്ള സെറ്റപ്പൊക്കെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മീൻ മേടിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ സ്കൂളിൽ പോയ കുറച്ച് കുറച്ച് എന്താ പറയുക ഫോട്ടോസുകളൊക്കെ ഇതിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും എന്താ പറയുക ലോക പരിസ്ഥിതി ദിന ആശംസകൾ. എല്ലാം നല്ലതായി ഭവിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റ. പിന്നെ പോകുന്നതിന് മുൻപ് സബ്സ്ക്രൈബ് ചെയ്തോന്നും കൂടി നോക്കിയോളൂ കേട്ടോ.